തന്റേതല്ലാത്ത കാരണത്താൽ ബന്ധം വേർപെടുത്തിയ ബ്രോയിലർ പിട. ആഹാ, കൊള്ളാലോ. മധ്യവയസ്ക. ആ ആ. ഇവരെന്തിനാ എനിക്ക് ഇത് കെട്ടാൻ പോണത്? അടുത്തത് നോക്കാം. ബാധ്യതകളില്ലാത്ത നാടൻ പിടക്കോഴി. ആഹാ, എവിടെ? ഓ, പ്രായം എഴുതിയിട്ടില്ല, സ്ഥലം എഴുതിയിട്ടില്ല. പിന്നെ എന്തിനാ ഇവന്മാരൊക്കെ ഈ
ഡേ നല്ല പെമ്പട്ടികൾ വല്ലവരും ഉണ്ടോ നോക്കടേ.
എന്തിനാണ്? കിട്ടിയൊന്നും പോരെ അതിനകത്ത്. ആ, അതേ, ദേ ഒരെണ്ണം. ദൈവഭയമുള്ള ബ്രോയിലർ യുവതി. അടയിരിക്കാൻ താല്പര്യമില്ലാത്ത സുന്ദരിയും സുശീലയുമായ ബ്രോയിലർ യുവതി, ഇളം പ്രായം, ദൈവവിശ്വാസികളായ വെളുത്ത പൂവന്മാരെ തേടുന്നു. ആഹാ, അയ്യോ, ആ വെളുത്ത പൂ- പൂവൻ.
ഉം നിങ്ങൾക്കെന്താണ് ഒരു ചൊറിച്ചില് പോലെ? ഉം?
ആ, ഓ ഓ, ഒന്നുമില്ല.
സുശീല
എന്നെ ആരോ വിളിച്ചു.
കള്ളപ്പന്നി.
നിങ്ങളോട് എന്ത് വാർത്തയെ നോക്കാവുള്ളെന്നാ ഞാൻ പറഞ്ഞത് ഏ നോക്ക് വായിക്ക് വായിക്ക് വായിക്ക്.
വേലി ചാടിയ നാടൻ പൂവന് ദാരുണ അന്ത്യം. സംസ്കാരം പിന്നീട്.